ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
നിയന്ത്രണം വിട്ട കാർ 60 മീറ്ററോളം പറന്ന് താഴ്ചയിലേക്ക് പതിച്ചു. കാരക്കുന്ന് 34-ലാണ് അപകടം. നിയന്ത്രണം വിട്ട കാർ റോഡ് സൈഡിൽ നിർമ്മിച്ച അതിർകുറ്റി തെറിപ്പിച്ച് തൊട്ടടുത്ത വീടിന് മുകളിലൂടെ 60 മീറ്ററോളം പറന്ന് മറിയുകയായിരുന്നു. എടവണ്ണ ഭാഗത്തു നിന്നും വന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. 34-ൽ സലഫി മസ്ജിദിന് സമീപം രാവിലെ 10 മണിയോടെയാണ് അപകടം. അപകടത്തിൽ പരിക്ക് പറ്റിയ ഡ്രൈവർ മമ്പാട് സ്വദേശിയെ നാട്ടുകാർ ചേർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സമീപത്ത് മറ്റ് ആളുകളില്ലാത്തതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. News bureau, Manjeri.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.